വരണം വരണം പൊന്നമ്മ ബാബു.
മുദ്രാവാക്യം വിളി നിന്നു. ഇനി ഇപ്പൊ എങ്ങനെയാ?
അന്ന് ഇവിടെ നില്ല്.
കഴിഞ്ഞ ഷെഡ്യൂൾ എന്നെ അടിച്ചില്ലേ?
അല്ലെങ്കിൽ തന്നെ സ്ഥിരമായിട്ടുള്ള നിന്റെ ഈ വൈകി കമ്മിറ്റിയിലൊക്കെ വലിയ ചർച്ചയുണ്ടാ.
നല്ല വേദനിച്ചു, പാടിപ്പോഴും കിടപ്പുണ്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അടിക്കുന്നത് വേദന എടുക്കാനും പാടുവരാനാണ്.
സുഭാഷ് വന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കിയതിന്റെ ബാക്കിയല്ലേ ഞാനിപ്പോ കേൾക്കുന്നത്.
ഇപ്രാവശ്യം
പിന്നെ അടിക്കാനല്ല, ഞങ്ങൾക്ക് ഞാൻ തൂവലിട്ട് ചെവിയിട്ട് കറക്കി തട്ടാ ജയിക്കുന്ന ഞങ്ങള്.
ഇപ്രാവശ്യം എനിക്കിതുപോലെ വേദനിച്ചു കഴിഞ്ഞാൽ ഞാൻ ശാരീരിക പീഡനത്തിൽ കേസ് കൊടുക്കും.
മാഡം, ഞാൻ മാഡത്തിന്റെ കാല് പിടിച്ച് പറയാണ്, മാനം മര്യാദയ്ക്ക് കഴിയുന്ന ഒരു കുടുംബത്തെ വഴിയാധാരമാക്കുന്ന പ്രശ്നമാണ്. ദയവ് ചെയ്ത് മാഡം.
ശാരീരിക പീഡനത്തിന് കേസ് കൊടുക്കും.
ശാലിനിയുടെ പീഡനോ? ഏത് ശാലിനി? ഏത് ശാലിനിയാണ്?
അല്ല, ശാരീരിക പീഡനം എന്നാ പറഞ്ഞേ. ശാരീരിക പീഡനം.
അത് ഒരു 10 പ്രാവശ്യം കറക്റ്റാ തെറ്റാതെ പറഞ്ഞു കഴിഞ്ഞാല്
അവിടം വരെ മതി, അതിന്റെ അപ്പുറത്തോട്ട് വേണ്ട. പിന്നെ തൽക്കാലം ഇത് വേറെ ആരോടും പറയാൻ നിൽക്കണ്ട.
നീ ഇവിടെ വെച്ച് കറക്റ്റായിട്ട് പറഞ്ഞാണല്ലോ, പിന്നെ എന്താ അവിടെ നിന്ന്?
ചേട്ടൻ പഠിപ്പിച്ചെടുത്ത കറക്റ്റ്.
അല്ലല്ല, ഇവിടെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്നോട് ശാരീരിക പീഡനം ശാരീരിക എന്ന് രണ്ടു പ്രാവശ്യം പറഞ്ഞു.
അതിങ്ങനെ ഒരു ബോംബ് പൊട്ടിക്കണം ഞാൻ അറിഞ്ഞു.
കോളേജ് മുതൽ കോട്ട മൈതാനം വരെ ഓട്ടിച്ച് തള്ളിയതാ നിന്റെ അച്ഛൻ സതീശനെ.
ഇപ്പോഴാ ഞങ്ങളിതെല്ലാം അറിയുന്നു.
ചക്കാത്തിന് ഉണ്ടാക്കട്ടെ ആയിക്കോടതില്ലേ.
ഇപ്പൊ മനസ്സിലായില്ലേ ഞാൻ പേശകാണെന്ന്?
ആരിനോട് വാ, എന്റെ അച്ഛൻ ഓങ്ങി വെച്ചിട്ടുണ്ട്.
ആരിനാട്ട് വാ, എന്റെ അച്ഛൻ വാങ്ങി വെച്ചേക്കണത്.
എന്നാലും അയാള്
ഓണക്കാലത്ത് താഴെ ഓങ്ങിയെന്നാണ് ഞാൻ വാങ്ങിയെന്നാണ് കേട്ടത്.
ഓങ്ങി വെച്ചിട്ടുണ്ട്.